Family Week തുടങ്ങുകയാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിരുന്നു അടുത്ത ആഴ്ച വരാൻ പോവാണെന്ന്. അങ്ങനെ ആ അടുത്ത ആഴ്ച എത്തിയിട്ടുണ്ട്. ഫാമിലി വീക്ക് തുടങ്ങുന്നു. നാളെ മുതൽ കണ്ടസ്റ്റൻസിന്റെ വീട്ടുകാരെല്ലാം വീടിനകത്തേക്ക് കയറാൻ പോവാണ്. എന്താണ് അപ്ഡേറ്റ്? ആദ്യം ആരുടെ ഫാമിലിയാണ് വരാൻ പോകുന്നത്? ആരുടെ ഫാമിലിയെ കാണാനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇരിക്കുന്നത്? ഫാമിലിയെ കാണാനുള്ള സമയമൊക്കെ ആയോ? ഒരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ അറിയാൻ പറ്റിയ ഒരു വിവരം, നാളെ മുതൽ ബിഗ് ബോസ് വീടിനകത്തേക്ക് ഓരോരോ കണ്ടസ്റ്റൻസിന്റെ ഫാമിലീസായി കയറി തുടങ്ങും എന്നാണ്. ഇപ്പൊ അറിയാം, ഇന്നിപ്പോ രണ്ട് പേര് എവിക്റ്റ് ആയി. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. നാളെ അവിടെ നടക്കുന്ന സംഭവമാണ് മറ്റന്നാൾ നമ്മൾ കാണുന്നത്, തിങ്കളാഴ്ച മുതൽ കാണാൻ പോകുന്നത്. അപ്പൊ ഇനി ബാക്കി പതിമൂന്ന് കണ്ടസ്റ്റൻസ് ഉണ്ട്. ഈ പതിമൂന്ന് കണ്ടസ്റ്റൻസിന്റെയും ഫാമിലി കയറും. എനിക്ക് തോന്നുന്നു ബിന്നിയുടെ ഫാമിലിക്ക് ഒരാഴ്ച നിൽക്കാനുള്ള ഒരു സ്പെഷ്യൽ പവറും ബിന്നി നേടിയിട്ടുണ്ട്. അപ്പൊ ബിന്നിയുടെ ഫാമിലിക്ക് ഒരാഴ്ച നിൽക്കാൻ പറ്റും. ബാക്കിയുള്ളവരുടേതൊക്കെ വന്ന് വന്ന് അന്ന് തന്നെ പോകും. അപ്പൊ ഈ പതിമൂന്ന് പേരുടെ ഫാമിലിയെ ഒരാഴ്ച കൊണ്ട് എങ്ങനെ കയറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ വർഷം പത്തിന് പുറത്ത് ആൾക്കാരുണ്ടായിരുന്നു ഫാമിലി റൗണ്ട് വന്നപ്പം. അറുപത്തഞ്ചാമത്തെ ഡേ കഴിഞ്ഞിട്ടാണ് ഫാമിലി വീക്ക് വന്നത്. ഓക്കെ, എന്നിട്ട് പോലും ആ ഒരു ഒരു വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ടില്ല. ലാലേട്ടൻ വരാത്തത് കൊണ്ടാണ് അത്രയും ഇവർ അങ്ങനെ തികച്ച് തികച്ച് പോയത്. ഇത്തവണ എങ്ങനെയാണോ എന്തോ ലാലേട്ടൻ ബ്രേക്ക് എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇത്രയും ഫാമിലികൾ അവരെങ്ങനെ കയറ്റും? പതിമൂന്ന് പേരുടെ ഫാമിലി അഞ്ച് ദിവസം കൊണ്ട്. ഇനിയിപ്പോ മൂന്ന് പേരുടെ വെച്ച് വല്ലതും കയറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കുമായിരിക്കും. അങ്ങനെ നാളെ മുതലാണ് വീട്ടുകാർ ഓരോരുത്തരായിട്ട് കയറി തുടങ്ങുന്നത്. ആരൊക്കെയാണെന്നൊന്നും അറിയത്തില്ല ആദ്യം ആദ്യം കയറുന്നത്. അറിയുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും അറിയിക്കാം. നാളെ മുതൽ ഫാമിലിയിൽ ഉള്ള ആൾക്കാർ വീട്ടിൽ കയറി തുടങ്ങും. ഇനി then പറയാനുള്ള ഒരു കാര്യം, വളരെ നേരത്തെയാണ് ഈ പറയുന്ന ഫാമിലി വീക്ക് വന്നിരിക്കുന്നത്. വളരെ നേരത്തെ. കാരണം നമ്മൾ കണ്ടസ്റ്റൻസുമായിട്ട് ഒരു അടുപ്പത്തിലോട്ട് വന്നതേ ഉള്ളൂ. നല്ല കണ്ടസ്റ്റൻസുമായിട്ട് ഒരു ആഴത്തിൽ വരുമ്പോഴാണ് നമുക്ക് അവരുടെ ഫാമിലിയെ കാണാനും അവരുടെ ഫാമിലി എന്തൊക്കെ കൺവേ ചെയ്യും എന്നൊക്കെ പറയാനുള്ള ഒരു സമയവും സന്ദർഭമൊക്കെ ആവത്തുള്ളൂ. ഇപ്പൊ അതേ അമ്പത് ദിവസം അമ്പത്തഞ്ച് ദിവസം ആയതേ ഉള്ളൂ. നാളെ മുതൽ വന്ന് കയറുമ്പോൾ ഗെയിമിനെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. എന്തെങ്കിലും ഹിന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഗെയിം എൻറ്റയർലി ചേഞ്ച് ചെയ്യാൻ വരെ പറ്റുന്ന ഒരു വീക്കായി മാറി. നമ്മൾ സീസൺ ഫൈവില് ഫാമിലി വീക്കൊക്കെ കണ്ടവരാണ് അല്ലേ? ഫൈവിനകത്ത് വരുമ്പോൾ ഒരു അവസാനം ഒരു എൺപത് ദിവസത്തിനപ്പുറത്തേക്ക് ടിക്കറ്റ് ഫിനാലെയൊക്കെ കഴിഞ്ഞിട്ടാണ് എന്താ ഫാമിലി വീക്ക് വരുന്നത്. അതാണ് നല്ലത്. അപ്പോ എന്താ ഏതാണ്ട് എല്ലാം തീരും. ഇപ്പൊ ഫാമിലി വന്നു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അഫക്ട് ചെയ്യാൻ പോകുന്നില്ല. അവരുടെ ഗെയിമിനകത്ത് വലിയ മാറ്റം വരാനും പോകുന്നില്ല. അഥവാ മാറ്റം വന്നു കഴിഞ്ഞാൽ അന്നേരം ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ ഏതാണ്ട് വിന്നർ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ പലരുടെയും ഗെയിം മാറും. അക്ബറിന്റെ ഗെയിം മാറും, അനുവിന്റെ ഗെയിം മാറും, അനീഷിന്റെ ചിലപ്പം മാറും, ഷാനവാസിന്റെ മാറും.
മാത്രമല്ല കണ്ടസ്റ്റൻസുമായിട്ടൊരു അടുപ്പം നമുക്ക് പേഴ്സണലി കിട്ടിയിട്ടുമില്ല. ഒരു എഴുപത് ദിവസമെങ്കിലും കഴിഞ്ഞാലേ ഒരു അടുപ്പം കിട്ടത്തുള്ളൂ. എന്തായാലും പറഞ്ഞിട്ടിനി ഇപ്പൊ കാര്യമില്ല. ഫാമിലി വീക്ക് നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. മറ്റന്നാൾ മുതൽ നമുക്ക് കാണാൻ പറ്റും ടി വിയിൽ, ലൈവിലും എപ്പിസോഡിലും കാണാം. മറ്റന്നാൾ മുതൽ, നാളെ മുതൽ ഫാമിലീസ് ഓരോരുത്തരായിട്ട് കയറി തുടങ്ങും എന്നാണ് അറിയുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.